നമ്മുടെ ഈ സെഷനിൽ അതിഥിയായി പങ്കെടുക്കുന്ന എസ് സി ആർ ടിയുടെ ഓഫീസർ സഫീറുദ്ദീൻ സാർ അവർകളെ, സർവോപരി ഇവിടെ അരനൂറ്റാണ്ട് കാലത്തെ മദ്രസാധ്യാപക സേവനത്തിന് ആദരിക്കപ്പെടുന്ന വളരെ ബഹുമാന്യരായിട്ടുള്ള ഗുരുവര്യന്മാർ, നമ്മുടെ സമ്മേളന ലോഗോ ഡിസൈൻ ചെയ്ത പ്രിയ സുഹൃത്ത്, അതേപോലെ തന്നെ അധ്യാപകർക്കായുള്ള സാഹിത്യ മത്സരങ്ങളിൽ വിജയികളായിട്ടുള്ള സഹോദരങ്ങളെ, ഈ സദസ്സിനെ ധന്യമാക്കുന്ന ബഹുമാന്യരായ അധ്യാപക അധ്യാപികമാർ, വളരെ അഭിമാനവും ഏറെ ചാരിതാർത്ഥ്യവുമുള്ള ഒരു ചടങ്ങാണ് നമ്മുടെ സമ്മേളനത്തിൽ ഈ ആദരം സെഷൻ എന്നുള്ള പേരിൽ നടക്കുന്നത്. എൻ്റെ കർത്തവ്യം വളരെ ചുരുങ്ങിയ വാക്കുകൾ നിർവഹിച്ച് പിൻവാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സമയം അല്പം വൈകിയാണ് ഓടുന്നത് നമുക്കറിയാം. നമ്മുടെ മദ്രസയിലെ അധ്യാപകർക്ക് നമ്മൾ കൊടുക്കുന്ന വേതനം എല്ലാവർക്കും അറിയാം. അവർ ചെയ്യുന്ന മഹനീയമായ സേവനത്തിന് അനുഗുണമായ രീതിയിൽ ആരും എവിടെയും കൊടുക്കുന്നില്ല. അപ്പം അത് കാംക്ഷിച്ചിട്ടല്ല, മറിച്ച് വരും തലമുറകളെ വളർത്തിയെടുക്കേണ്ടത് തങ്ങളുടെ ഒരു ദൗത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അരനൂറ്റാണ്ട് കാലം എന്ന് പറയുന്ന ഒരു മനുഷ്യായുസിൻ്റെ സിംഹഭാഗവും മദ്രസയിലെ അനേക തലമുറകളെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴിയിലേക്ക് തിരിച്ചുവിടാൻ തങ്ങളുടെ ജീവിതം അർപ്പിച്ച ഏതാനും പേര് നമ്മൾ പ്രത്യേക സമയം കൊടുത്ത് അപേക്ഷകൾ ക്ഷണിച്ച് ലഭ്യമായ വിവരം വെച്ചിട്ട് വെച്ചുകൊണ്ടാണ് ഇത്രയും ആളുകളെ ഇവിടെ നാം അണിനിരത്തിയിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് അവരുടെ മദ്രസയും പേരും മാത്രം പറയുന്നുള്ളൂ. കൂട്ടാലിട, കോഴിക്കോട് ജില്ലയിലെ കൂട്ടാലിട മദ്രസയിലെ പോക്കർ മൗലവി, അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ മുളിയങ്ങൽ മദ്രസയിലെ കെ കെ മുഹമ്മദ് മൗലവി, ഉദരംപൊയിൽ മലപ്പുറം ജില്ലയിലെ ഉദരംപൊയിൽ മദ്രസയിലെ അബൂബക്കർ മൗലവി, കടമ്പഴിപ്പുറം പാലക്കാട് ജില്ലയിലെ ഷൗക്കത്തലി മാസ്റ്റർ, ആലപ്പുഴ കുത്തിയതോട് മദ്രസയിലെ ജുബൈർകുട്ടി മൗലവി, കോഴിക്കോട് രാമല്ലൂർ കാക്കൂർ മദ്രസയിലെ ടി കെ അബ്ദുസലാം മൗലവി, കടന്നമണ്ണ മദ്രസയിലെ ബഹുമാനിയായ കോമു മൗലവി, പാലക്കാട് എടത്തറയിലെ മൂസ മൗലവി. ഇത്രയും ആളുകളാണ് ദീർഘകാല സേവനത്തിന് അരനൂറ്റാണ്ട് ഉള്ള സേവനത്തിന് നാം ഇവിടെ ആദരിക്കുന്നത്. ബഹുമാനനായ ടി പി അബ്ദുള്ള മദനി അവർക്കുള്ള ആദരം ഇവിടെ നൽകുന്നതാണ്. നമുക്ക് ഈ ഒരു സമയത്ത് ആലോചിക്കാനുള്ളത് വളരെ വലിയ മഹനീയമായ ഒരു സേവനം തന്നെയാണ് ഇത്. നേരത്തെ പറഞ്ഞതുപോലെ ലഭിക്കുന്ന വേതനമോ ആനുകൂല്യമോ കണക്കാക്കി നോക്കിയാൽ ഒരാളെയും ഇത്ര കാലം ഈ ഒരു ജോലി തുടരാൻ കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷെ തങ്ങളുടെ ജീവിത ദൗത്യമായി അതവർ ഏറ്റെടുത്തു. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ കാദൽ മുഅല്ലിമുൻ യകൂന റസൂല എന്നൊക്കെ പറയുന്ന ഒരു റസൂലിനോളം അടുപ്പമുള്ള സ്ഥാനത്തിരുന്നു കൊണ്ട് തങ്ങളുടെ ദൗത്യം നിർവഹിച്ചു. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ അനന്തരാവകാശമായി ബാക്കി വെച്ചത് ദീനാറും ദിർഹമുമല്ല എന്നും ഇൽമാണ് എന്നും ആ ഇൽമ് അടുത്ത തലമുറയിലേക്ക് സന്നിവേശിപ്പിക്കുക തങ്ങളുടെ ദൗത്യമാണെന്നും തിരിച്ചറിഞ്ഞവരാണ് ഈ ആളുകൾ. നമ്മുടെ ഈ സമ്മേളനം നടക്കുന്ന ഈ തീയതിയും കൂടി അല്പം പ്രാധാന്യമുള്ളതായി തോന്നുകയാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കെ എൻ എമ്മിൻ്റെ ഒക്കെ ചരിത്രം പലരും സൂചിപ്പിക്കുകയുണ്ടായി. അതല്ലാത്തൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഇന്ത്യയുടെയും മഹത്തായ കേരള സംസ്ഥാനത്തിൻ്റെയും ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു തീയതിയാണ് സെപ്റ്റംബർ പതിനാല്. മഹാത്മാഗാന്ധി ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനം നടത്തിയ പ്രസംഗം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇതേ ദിവസമാണ്. ആ ഒരു ആഹ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യ രൂപമായ തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം ആ വർഷം ഫെബ്രുവരി ഏഴിന് രൂപീകൃതമായതെങ്കിലും സെപ്റ്റംബർ പതിനാലാണ് ഗ്രന്ഥശാല ദിനമായി പിന്നീട് ആചരിക്കപ്പെട്ടു വന്നത്. പിന്നീട് കേരളം അമ്പത്താറിൽ രൂപീകൃതമായി, അതോടുകൂടി കേരള ഗ്രന്ഥശാല സംഘമായി. നാൽപ്പത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് കൊല്ലം പ്രൊഫസർ പി എൻ പണിക്കർ എന്ന കേരളത്തിലെ വായനാ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന മഹാനായ മനുഷ്യൻ നയിച്ചു. ഞാൻ പറഞ്ഞത് വായനയും പഠനവും അറിവും അതോടൊപ്പം അധ്യാപനവും സമൂഹ നിർമ്മിതിയും എല്ലാം പ്രധാനമായി ചർച്ച ചെയ്യുന്ന ഈ ഒരു വേളയിൽ ഈ ഒരു തീയതിയുടെ ഒത്തുവരൽ കൂടി നമുക്ക് അഭിമാനകരമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് സൂചിപ്പിച്ചത്. ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. ആദരിക്കുന്നത് ഒരുപക്ഷെ ചെറിയൊരു സമ്മാനം കൊടുത്തുകൊണ്ടായിരിക്കാം, പക്ഷെ വലിയ ആദരവ് തീർച്ചയായും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഇവർക്ക് ഏവർക്കും നമുക്കെല്ലാവർക്കും ലഭ്യമാവണം. അതിനുവേണ്ടി ഏവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന വേണം എന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ സൂചിപ്പിക്കാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട ഈരടികളിൽ നമ്മൾ കൊടുത്തൊരു വാക്കുണ്ട്, നഹ്നുൽ അഇസ്സ വലസ്ന അതില്ല അബദൻ ലസ്ന അതില്ല. നമ്മൾ അന്തസ്സുള്ളവരാണ്, ആഭിജാത്യമുള്ളവരാണ്. ഒരിക്കലും നാം പതിതരല്ല, നിസ്സാരരല്ല. മദ്രസയിൽ അധ്യാപകന്മാർ നിസ്സാരമായ ഒരു മേഖലയിൽപ്പെട്ടവരല്ല. നഹ്നുൽ ഇസ്സ, ആ ഇസ്സത്തിൻ്റെ ഒരു രൂപമാണ് ഇൻഷാ അല്ലാഹ് ഈ ആദരം സെഷനിലൂടെ ഇവിടെ നടക്കാനിരിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനനായ ടി പി അബ്ദുൽ മദനിയെ ഈ ആദരവ് നൽകാൻ വേണ്ടി അങ്ങേയറ്റം ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ സെഷനിൽ പങ്കെടുത്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന എസ് സി ആർ ടിയുടെ റിസർച്ച് ഓഫീസർ പ്രിയപ്പെട്ട സഫീറുദ്ദീൻ, ഡോക്ടർ സഫീറുദ്ദീൻ സാറിനെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡിൻ്റെയും കെ എൻ എമ്മിൻ്റെയും ഒക്കെ എല്ലാ നേതാക്കന്മാരെയും പേരെടുത്തു പറയാൻ സമയം മെനക്കെടുത്താതെ എല്ലാവരെയും, അതോടൊപ്പം ഈ സെഷനെ ധന്യമാക്കുന്ന അധ്യാപികരും അധ്യാപികമാരുമായിട്ടുള്ള ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സസന്തോഷം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് അവസാനം കുറിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.